Salisa clean Kerala, Kozhikode.
Salisa Clean Kerala brought you by Salisa Educational Solutions and Research Centre. Host partner Green Community. Travel partner Rajab Express.
Delivering happiness around the world. Rajab Cargo, your perfect cargo partner.
Co sponsored by Crest Floor Cleaner.
സംശയമേ വേണ്ട, ഫ്ലോർ ക്ലീനർ ക്രസ് തന്നെ മതി.
ഇപ്പോൾ ഹൃദ്യമായ വിവിധ സുഗന്ധങ്ങളിൽ.
പശ്ചിമഘട്ട മലനിരകളാൽ സമ്പന്നമായ കോഴിക്കോട്ട് മുക്കം ചെറുവാടിയിലെ സാലിസ ക്ലീൻ കേരള ചർച്ച വേറിട്ട അനുഭവമായി. പതിവ് മാലിന്യ ചർച്ചകൾക്കപ്പുറം ലോക നിലവാരത്തിലുള്ള മാലിന്യ നിർമ്മാർജ്ജനം പഠിക്കാൻ പഞ്ചായത്ത് അധികൃതരെ വിദേശത്തേക്ക് കൊണ്ടുപോകാമെന്ന യുവ സംരംഭകന്റെ വാക്കുകൾ ചർച്ചയ്ക്ക് ഉണർവേകി.
പശ്ചിമഘട്ട മലനിരകളാൽ സമ്പന്നമാണ് കൊടിയത്തൂർ, ചാലിയാർ ഇരുവഴിഞ്ഞിപ്പുഴയുടെ സംഗമ കേന്ദ്രം. പക്ഷേ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ക്വാറികളുള്ളതും ഈ പ്രദേശത്തു തന്നെ. പ്രകൃതിയെ അമിത ചൂഷണം ചെയ്യുന്നതിനെതിരെ എന്തു ചെയ്യാമെന്നതായിരുന്നു ചർച്ചയിലുടനീളം ഉയർന്നു വന്നത്.
ഇവരെ ആകെ ചെയ്യുന്ന പണി കോഴികൾക്ക് മുഴുവൻ ലൈസൻസ് കൊടുക്കുക. ആവശ്യമില്ലാത്ത ഒരു ഇരുന്നൂറ് ടണ്ണ് ഇരുന്നൂറ് ലോഡൊക്കെയാണ് ഒരു പൊട്ടിന് മല പൊട്ടുന്നത്. നാല് ഭാഗം തുരക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം. അടുത്തൊരു അഞ്ച് വർഷം കഴിഞ്ഞ് jeevan tv യുടെ വലിയ movie ക്യാമറയായിട്ട് വന്നാൽ ഇവിടെ ഒരു മല ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കറിയില്ല. അഞ്ച് വർഷം കൊണ്ട് മല ഉണ്ടാവില്ല, നാല് ഭാഗത്തും തുറക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ഗ്വാളിയോർ റയോൺസ് കമ്പനിയുടെ ചെയ്തികൾക്കെതിരെ ആദ്യ പാരിസ്ഥിതിക സമരം നടന്ന മണ്ണിൽ ഇന്ന് എന്തുകൊണ്ട് അത്തരം പോരാട്ടങ്ങൾ ഉയരുന്നില്ലെന്ന അവതാരകന്റെ ചോദ്യത്തിന് ചർച്ചയിൽ പങ്കെടുത്തവരിൽ നിന്നും ഉത്തരമുണ്ടായില്ല. പുഴയിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതും മണലൂറ്റുന്നതുമെല്ലാം ചർച്ചയിൽ ഉയർന്നു വന്നു. എന്നാൽ പതിവ് ചർച്ചയിൽ നിന്നും വ്യത്യസ്തമായി യുവ വ്യവസായിയും ഏബിൾ ഗ്രൂപ്പ് ചെയർമാനുമായ സിദ്ദീഖ് പുറായി ചർച്ചയ്ക്ക് പുതിയ വഴിത്തിരിവിട്ടു. വിദേശ രാജ്യങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജനം പഠിക്കാൻ തന്റെ ചെലവിൽ പഞ്ചായത്ത് അധികൃതരെ കൊണ്ടുപോകാമെന്ന നിർദ്ദേശം സദസ്സ് ഹർഷാരവത്തോടെയാണ് സ്വീകരിച്ചത്.
ഇപ്പോൾ ചൈനയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇരുപത് കിലോമീറ്ററോളമാണ് മല തുറച്ചിട്ട് അങ്ങനെ പോകുന്നത്. അപ്പോൾ മല നിലനിർത്തുന്നില്ലേ? ഇതൊക്കെ നിലനിർത്തണം. കോറി പഠിച്ചു പൂട്ടാൻ പാടില്ല, മണലെടുക്കേണ്ടതുണ്ട്, വേസ്റ്റ് നിക്ഷേപിക്കേണ്ടതുണ്ട്. ഇതെല്ലാം നിലനിർത്തിയിട്ടായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ അതിനുള്ള സംവിധാനം ഇന്ന് ലോകത്ത് ധാരാളമുണ്ട്. അത് പഠിക്കാൻ അതിനുള്ള സംവിധാനം, ചെലവും കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റ് എൻ്റെ പഞ്ചായത്ത് എന്നുള്ള നിലയ്ക്ക് എനിക്ക് അതിയായ താല്പര്യമുള്ള കാര്യമാണ്. അത് ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ഞാൻ.
മൊയ്തീൻ കാഞ്ചനമാല പ്രണയത്തിലൂടെ ശ്രദ്ധേയമായ ഇരുവഴിഞ്ഞിപ്പുഴയെ സംരക്ഷിക്കാൻ ഭരണസമിതി ആവുന്നതെല്ലാം ചെയ്യുമെന്ന panchayat president C T C അബ്ദുള്ളയുടെ ഉറപ്പോടുകൂടിയാണ് ചർച്ചയ്ക്ക് വിരാമമായത്.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ആവശ്യമായ പദ്ധതി ആവിഷ്കരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. ഈ കാലയളവിനുള്ളിൽ, അത് ഈ അഞ്ച് വർഷത്തിനുള്ളിൽ ഈ ഇതിന് നമ്മളെ പഞ്ചായത്തിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്കരിക്കാനോ അല്ലെങ്കിൽ നീക്കം ചെയ്യാനോ ആവശ്യമായ നടപടി ഞങ്ങളുടെ ഭാഗത്തുണ്ടാവുമെന്ന് ഉറപ്പ് പറയാണ്.
ചർച്ചയിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട സംഘാടകരായ ജനകീയ കൂട്ടായ്മ ചെറുവാടി അടിവാരത്തെയും കടലോരത്തെയും മാലിന്യമുക്തമാക്കാൻ ബൈക്ക് റാലിയായി പോയി മാതൃക കാട്ടി. Jeevan news, Kozhikode.
Salisa Clean Kerala brought you by Salisa Educational Solutions and Research Centre. Host partner Green Community. Travel partner Rajab Express.
Delivering happiness around the world. Rajab Cargo, your perfect cargo partner.
Co sponsored by Crest Floor Cleaner.
സംശയമേ വേണ്ട, ഫ്ലോർ ക്ലീനർ ക്രസ് തന്നെ മതി.
ഇപ്പോൾ ഹൃദ്യമായ വിവിധ സുഗന്ധങ്ങളിൽ.